ആ അതേട്ടാ, അമ്മയും മകനും കൂടെ കുത്തിന്ന് കപ്പപ്പണിയാ കേട്ടോ ഗൈസ്.
കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ അമ്മ ഇവിടുന്ന് ഭയങ്കര ഉണ്ടാക്കലാ കേട്ടോ. ചിക്കൻ ഇവിടുന്ന് വറക്കപ്പ വേവിക്കുന്നു. അങ്ങനെ സെറ്റപ്പ് പരിപാടിയാ. ആഹാ ഹാ ഹാ.
പഠിച്ചു തിന്നണേ ഇച്ചിയേ.
അവന് ഇറച്ചി മാത്രം കൊടുത്താൽ മതി.
മോനെ, പോവുക അല്ലേ?
ആ.
പോകാൻ പറ്റുകയല്ലേ?
ആ, ഞങ്ങൾ ഹലോ ഗൈസ്, ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. നമ്മളിന്ന് ഫാമിലി എന്റർടൈനറാണ് അല്ലേ രണ്ടു ദിവസേ? ഇന്ന് നമ്മൾ നേരെ തറവാട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് തറവാട്ടിൽ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേങ്കിൽ നമ്മളിന്ന് നല്ല അടിപൊളി ചിക്കൻ കറി കപ്പയും അല്ലേ, നല്ല നാടൻ ചിക്കൻ കറി അടിപൊളി കപ്പയും കപ്പ കുഴച്ച് വേവിച്ചത് അല്ലേ, അതും കൂടെ കൂട്ടി അടിക്കാൻ പോവാണ്.
കപ്പ വേവിച്ചു.
കാരണം വെച്ചാൽ അമ്മ ഇപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങി കാണും, നമുക്ക് ചെന്ന് നോക്കണം. ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു വേറെ എവിടെ പോലെ നമ്മളിന്ന് ആശുപത്രി പോയതാണ്. പോകുന്ന വഴിക്ക് നമ്മൾ പിന്നെ ഇത് മേടിച്ച് കുറേ കാലമായിരുന്നു ഇങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. തക്കടും മുന്നേയൊക്കെ നേരത്തെ അങ്ങോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. തറവാട്ടിലാണ് ഫുൾ പരിപാടി കേട്ടോ. അവിടെ അനിയനുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, കുഞ്ഞുവാവയുണ്ട്, പിന്നെ എല്ലാവരും കൂടെ അവിടെ അടിപൊളി ഇന്ന് പൊളിക്കാൻ പോവാ. അപ്പോൾ നമ്മൾ നേരെ പോവാ. ഗൈസ്, ശബരിമല കയറുന്ന പോലെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് ഹൈറ്റാണ് നമ്മുടെ വീട് കേട്ടോ. തറവാട്ടിലോട്ട് വരുന്ന സ്ഥലം ഉണ്ട്. കയറി വരുന്ന കാണാൻ പറയാ. കൊച്ചിനുള്ള കുറുക്കെല്ലാം കാച്ചി എടുത്തോണ്ട് വരുവാണേ. കണ്ടോ, കിതയ്ക്കാൻ തുടങ്ങി. ഒന്നാമത് പനിയും കൂടെ ആയതുകൊണ്ട് കിതയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി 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 പോകണം. അയ്യോ, തക്കടും പിന്നെ അവിടെ നിന്ന് പൂരം കളിയാണ് കേട്ടോ.
എന്റെ പൊന്നാനാണ് ഇത്.
ആ, അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ പരിപാടിയാ കേട്ടോ. അപ്പൊ അതാണ് അവിടെ കുത്തിരുന്നത് എന്തോ ചൊറിഞ്ഞ പരിപാടി എന്ന് നോക്കട്ടെ. വിറകൊക്കെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ അവിടുന്ന്. ആ, ഇയാളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ. ഗൈസ്, ഇതാണ് നമ്മുടെ തറവാട്ടിലെ അടുക്കള കേട്ടോ. ഇതാണ് അടുക്കള ഭാഗം. ഗ്രില്ലൊക്കെ പിടിപ്പിച്ച് ഇന്നും കയറാണ്ടൊക്കെ ആക്കിയിട്ടുണ്ട്. തക്കട് മുന്നേ ഫുള്ള് ഇവിടെ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ നിൽക്കുമല്ലേ. കണ്ടോ, പപ്പ ഒരു ഭയങ്കര കൃഷിക്കാരനാണ്. ഞാൻ കഴിഞ്ഞ പണ്ടത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഫുള്ള് പയറാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ള് പയറാണ്, പയറോട് പയർ, വെറ്റക്കൃഷി പയറുമാണ് മൊത്തം. ഗൈസ്, ഇതാണ് നമ്മുടെ തറവാടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. ഇതാണ് ഫ്രണ്ട്. ഇപ്പുറത്തോട്ട് വരുമ്പോൾ അടുക്കള വേറെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ മൊത്തം വെറ്റില കൃഷിയാ കേട്ടോ. മുറ്റത്ത് മൊത്തം വെറ്റ കൃഷിയാ. ഇത് പുറകുവശമാണ് നമ്മുടെ വീടിന്റെ. പപ്പാനെ ഫുൾ കൃഷി തന്നെയാണ് നമ്മുടെ തറവാട്ടിൽ. നമ്മുടെ വീട് ഇവിടെ നോക്കുമ്പോൾ കാണാം കേട്ടോ. ഇവിടെ നമ്മുടെ തറവാട്ടിൽ നോക്കി കഴിഞ്ഞാൽ വീട് ഇതോ നമ്മുടെ വീട് അടി കാണാം കേട്ടോ. ഇതുണ്ടോ ഉണ്ടോ മേലെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് ഓലപ്പുര. ഇവിടെ നോക്കിയാൽ ശരിക്ക് കാണാം. ആ ഇവിടെ അമ്മയും മകനും കൂടെ കുത്തിന്ന് കപ്പപ്പണിയാ കേട്ടോ. കപ്പ പൊളിച്ചോണ്ടിരിക്കുകയാണ് ദിവസം. അതാ പുന്നര ഭയങ്കര സഹായമാണ്. എന്നിട്ട് തക്കിരി ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാ കേട്ടോ, അമ്മേൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ആ അമ്മ കപ്പ പൊളിച്ചട്ടെ, കൊതു കുത്തുന്നുണ്ട്, അതാ കുഴപ്പം.
അവിടെ തലയിലെല്ലാം കൊതു.
ഗൈസ് എല്ലാവരും കൂടെ കൂടിട്ടാട്ടോ പരിപാടി. പപ്പായും കൂടെ അകത്ത് കൂടിയിട്ട് കപ്പയെ കൊത്തി ഇടുന്നുണ്ട്. തക്കട് തന്നെ അവിടെ നിലത്ത് കിടന്ന് ഉരുളുന്നുണ്ട് കേട്ടോ, കുരുത്തക്കാണ്. അയ്യോ പുന്നരാണ് കപ്പ പച്ചക്കപ്പ കഴുകാത്ത കപ്പയെല്ലാം കടിച്ചു നിന്നു. ചീച്ചി
കപ്പ പച്ചക്ക് തിന്നാനാ.
അത് ഉപ്പേരി കപ്പയാ.
പച്ചക്ക കഴുകാത്തതാടി, കഴുകിയിട്ടില്ല.
അത് ഈ കപ്പയാണോ അപ്പൊ?
എന്നാ എല്ലാ കപ്പയും ഒരുപോലെ മോളെ.
ഉപ്പേരിയാക്കുന്നത്.
ഈ കപ്പ തന്നെ വാട്ടുകപ്പ വാട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനാ.
പാട്ടുകപ്പ ഒരുത്തി തന്നെ മടി കുത്തിരുന്ന് ഭയങ്കര പരിപാടിയാ. ആ എന്നെടുക്കാ തക്കിരിയേ?
അമ്മേ.
അതിങ്ങനെ പീസ് വൈസായിട്ട് അരിയുന്ന ഇങ്ങനെ ബ്ലേഡ് പോലത്തെ കത്തിക്ക്.
തക്കിരി എന്തെടുക്കുവാ? ഞാനൊന്നിനും കൂടുന്നില്ല കേട്ടോ. ഞാനവിടെ കുത്തിരുന്ന് വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുക.
അതിന് ഉണക്കം.
ആ
നമ്മുടെ ജയപോട്ടൊക്കെ എന്ന് പറഞ്ഞ പുതിയ ചാനലിൻ്റെ അകത്ത് ഇങ്ങനെ സംശയങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നത് വാർത്ത ഞാൻ അതിനൊക്കെ ഇങ്ങനെ റീപ്ലൈ ഒക്കെ കൊടുത്ത് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കും കേട്ടോ. റേഞ്ച് കുറച്ച് കുറവാ. ഇതെന്തുവാ? ഷൂ ഭൂതം. തക്കിരി അതാരാ? ഓ തക്കിരി നോക്കുക, തക്കട് കളിക്കുന്നതാണ്. ആ ആ
ആ ചിലതൊന്നും.
കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് അമ്മ ഇവിടുന്ന് ഭയങ്കര ഉണ്ടാക്കലാട്ടോ. എന്താ ചിക്കൻ ഇവിടുന്ന് വറക്കുന്നു, പൊരിക്കുന്നു. പപ്പായാണെ ഇവിടുന്ന് കപ്പ വേവിക്കുന്നു. അങ്ങനെ സെറ്റപ്പ് പരിപാടിയാ. ആഹാ ഹാ ഹാ. കപ്പ വെള്ളം വെച്ചോളൂ അല്ലേ? അമ്മ ഇവിടെ ചിക്കൻ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വറക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ വറുത്ത് വെച്ചേക്കുന്നു. വറുത്ത് വെച്ചിട്ടാ കറി വെക്കുന്നല്ലേ അമ്മേ?
എങ്ങനെ?
വറുത്തിട്ടാ കറി വെക്കുന്നല്ലേ?
ആ, വറുത്തിട്ട് വറുത്തിട്ട്.
അപ്പം കുറെ കാലം ഇങ്ങനെ തറവാട്ടി വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് എന്താ പറയാ ഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടൂസും പിള്ളേരെല്ലാം കൂടെ ഇപ്പുറത്ത് വല്യമ്മച്ചീൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഭയങ്കര വർത്താനവും കളിയൊക്കെയാണ് കേട്ടോ.
അവനിപ്പോ താഴെ പോയിട്ട് ഓടി വന്നേ.
അതുകൊണ്ടേ വല്യമ്മച്ചി ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. വല്യമ്മച്ചീൻ്റെ അടുത്താണ് പിള്ളേർ രണ്ടാളും ഇരിക്കുന്നത് കേട്ടോ. അവരുടെ അടുത്തിരുന്ന് ഭയങ്കര കളിയും വർത്താനമൊക്കെയാണ്.
താഴെ തന്നെ ഉള്ളപ്പോ പോയോ?
അതാ പപ്പ.
പുന്നരമാ എന്നെ ചൂണ്ടിക്കാണിച്ച് പപ്പ വന്നെന്ന് പറയുന്നുണ്ട് വല്യമ്മച്ചിനോട് കേട്ടോ.
നാളെ കൂടി.
വല്യമ്മച്ചി കണ്ണിനൊക്കെ ചെറിയൊരിതുണ്ട്, ദൂരെയുള്ളൊന്നും കാണാനാവൂല.
പപ്പായേ.
അക്കിരി ഭയങ്കര സന്തോഷം, ഭയങ്കര കളിയും ചിരിയത് അക്കിരി.
എങ്ങനെയാ?
പുസ്തകം.
അത് കൊണ്ട് വെക്കാം.
പ്രാർത്ഥന
അവിടെ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുന്ന പുസ്തകമാണ്.
ഒന്നുമില്ല മോക്ക് തരാം, എഴുതാം.
അതിനകത്തൊന്നുമില്ല.
ചക്കരിക്ക് സുഖമില്ലാത്തോണ്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കും കേട്ടോ. അവള് വെറുതെ കരയുവാ സുഖമില്ലാത്തോണ്ട്. പപ്പ അവളെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കണം. നമുക്ക് ഭക്ഷണമൊക്കെ ആകുമ്പോൾ സമയം പിടിക്കുന്നോണ്ട് തോളെ വെച്ച് പോകൊണ്ടിരിക്കുക പപ്പ. കണ്ടോ, കരച്ചോണ്ടിരിക്കുക പാവം. തീരെ സുഖമില്ല ചക്കരിക്ക്. പുന്നരാണെ ചോറ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തിണ്ണക്കുത്തം തിന്നു കേട്ടോ ഗൈസ്. അങ്ങനെ സമയമായി ഗൈസ്. ഇങ്ങനെ കാത്തിരുന്ന് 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 നമ്മളെ ഭക്ഷണമായി. നമ്മൾ നേരെ പോയി കഴിക്കാൻ പോകണം. എല്ലാവരും ഉണ്ട് കേട്ടോ. വിശന്നിട്ട് അടവ. അതിനിടയ്ക്ക് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. ആ പനീൻ്റെ ഒരു പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അല്ലാ ക്രൂ
ബാ സയനെ.
കുറേ കാലം കേട്ടോ, കുറേ കാലം വെച്ചാൽ കുറേ കാലം നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടും ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊക്കെ കേട്ടോ. അപ്പോൾ അനിയനും വൈഫും കൂടെ വേറെ സ്ഥലം വരെ പോകേണ്ട വന്നതുകൊണ്ട് അവരിവിടെ ഇല്ല. അല്ല, അവരും കൂടെ ഉണ്ടാകുന്ന അടിപൊളിയാവുമായിരുന്നു. അവർ ഒരു സ്ഥലത്ത് വരെ പോയി. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് വരുന്ന അറിയത്തില്ല. നമ്മൾ കഴിക്കാൻ പോകുന്ന സമയം ഒരുപാടായി, കുളിച്ചൊന്നുമില്ല. അപ്പോൾ നേരെ അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിലോട്ടല്ല, അവിടെയാണ് ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു ഹാളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പോവാം. പോട്ടെ, വണ്ടി പോട്ടെ.
ചോറ് ഞാൻ വന്നപ്പോ കൊടുത്തു. പിന്നെ ഈ വടയും ചായയും കൊടുത്തു. ഇപ്പൊ ഞാൻ ഇപ്പൊ കൊണ്ടോണ്ട് വരും നമ്മള്.
അല്ല, ഇത്
കുറച്ച് കഴിഞ്ഞ്
ആ പപ്പ അതാ അവിടെ എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊള്ളത്തായിരുന്നു, കൊള്ളത്തായിരുന്നു.
ഉണ്ടോ, ഇലയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇലയെല്ലാം നമ്മളൊന്ന് കഴിക്കാൻ പോകുന്നത് കേട്ടോ.
എടാ, ആരാ കാക്ക?
തക്കടും മുന്നേ ആദ്യം തന്നെ വന്നിട്ട് കസാരയൊക്കെ പിടിച്ചിട്ടുണ്ടേ.
ആ മോള് വയറ് നിറച്ച് തിന്നോ കേട്ടോ.
അടുക്കള എന്നാ അവസ്ഥ നോക്കാം.
പന്നെ എടുത്താക്കല, എല്ലാരും കഴിക്കണം വയറ് നിറച്ച്.
എല്ലാം ആക്കി വെച്ചിട്ടുണ്ടല്ലേ.
ഇല്ലായി കഴിച്ചു.
ഗൈസ് സെറ്റപ്പ് പരിപാടി കേട്ടോ. നമ്മള് ഇലയിലെ മുകളിലാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പ ഇരിക്കുന്നില്ലേ?
ഞാനിതായിരിക്കാൻ പോകുന്നു.
അപ്പ അതായിരിക്കുന്നു.
ഓ
ചക്കരിക്ക് നല്ല ചുമയാണ് ഗൈസ്.
മോനെ, ഇതിന്റെ അടിയല്ലേ മക്കളെ ഉരി പോവല്ല മോനെ, ഭയങ്കര.
ഇല്ലില്ല, ഒന്നും ആവൂല. ഇവിടെ ഇല എടുത്ത് വെച്ചിട്ട് വെക്ക്.
നീ വലിച്ചു കീറല്ലേ?
ഏതാണ് മോളോട്ടാ?
ആ
മോക്ക് വലിയ വില കൊടുക്കും.
ഗൈസ് നല്ലോണം എന്താ പറയാ, അരപ്പൊക്കെ ഇട്ട് വേവിച്ച കപ്പയാ, കുഴച്ച് വേവിച്ച കപ്പയല്ലേ അപ്പാ?
എടി, നീ വിളമ്പുവോ?
ഞാൻ വരുന്നേ, ഞാൻ വരുന്നേ. നിങ്ങൾ വിളമ്പ്.
പപ്പ വിളമ്പിക്കോ.
ആ, പിള്ളേർക്ക് ആദ്യം കൊടുക്കുക.
ആ പിള്ളേർ കൈ കൊള്ളു, മാറിക്കോ, കൈ കൊള്ളു, നല്ല
കൈ കൊള്ളു.
ലൈറ്റ് കണ്ടില്ല എനിക്ക്.
ചൂടാ.
കൊച്ചിന്റെ ലൈറ്റ് ഉണ്ടോ മോനെ? അതിൽ ലൈറ്റ് ഉണ്ടോ മോളെ? ഫോണിന്റെ എങ്ങനെയും
നല്ലോണം കഴിച്ച് കഴിയുമ്പോൾ ഇനി തരുവേ.
ഫോണിൻ്റെ അവിടെ കുത്തിയിട്ടേക്കുവാ. ആ
അതിന്റെ അകത്തായി പോയി.
വിളമ്പട്ടെ.
എന്റെ ലൈറ്റ് കണ്ടില്ല.
ലൈറ്റ് കാണിച്ചു കൊടു.
ആ ഞാൻ ലൈറ്റ് അടിക്കാം. അമ്മയ്ക്ക് ലൈറ്റ് വേണമെന്ന് പറഞ്ഞു. അമ്മ എന്തോ സാധനം തപ്പാൻ പോയത് അതിനിടയ്ക്ക്. പപ്പായി വിളമ്പി കേട്ടെ. എടാ എനിക്ക് കിട്ടിയോ അമ്മേ? നല്ല ചൂട് പോകുന്നുണ്ടോ കപ്പേനകത്തുനിന്ന്?
ഭാര്യ ചുമക്കുന്ന മോനെ,
അടിപൊളി. തക്കരിക്ക് ഭയങ്കര ചുമയാട്ടോ.
കക്കിരി
ഭയങ്കര ചുമ കൊച്ചിന്.
ആ, വലിച്ചെടുക്കണേ ഈശോ.
ആ ഓക്കേ.
തീരുമ്പോ മേടിക്കാം.
കണ്ടോ പുക പോന്ന പോക്ക് കണ്ടോ, അടിപൊളി.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കണം. എനിക്ക് കുഴച്ച് കഴിക്കണം എല്ലും കപ്പയും കൂടെ.
ഇതുണ്ടോ ഗൈസ്, ഉണ്ടൂസ് കപ്പേൻ്റെ കൂടെ മുലക്കുപ്പി വെച്ചിട്ട് ഇത് വെച്ചിട്ടാ പാല് കുടിക്കുന്നത് കേട്ടോ. നിപ്പിളില്
എടീ, കപ്പ ഇനിയില്ലേ?
കൊണ്ടുപോയി ഇറച്ചി കൊടുക്കുക. കപ്പ ഇനിയുണ്ട്
ഇഷ്ടം പോലെ ഉണ്ടോ?
നിങ്ങൾ തരാം.
ആ താരു എടി, തക്കരിക്ക് കൊടുക്കാണ്ട് തക്കരി കരയോ കപ്പ കേട്ടോ.
ഇഷ്ടംപോലെ എല്ലാവർക്കും എടുക്കാം.
കപ്പ കൊടുക്കാണ്ട് കരയാന്നാ അവള്.
കപ്പ ഇഷ്ടം പോലെ ഇനി എടുക്കാം.
ആ, നിനക്കും കൊടുത്താ മതി.
അയ്യോ എനിക്കാ പുന്നരയാണ് ഇടയ്ക്ക്.
നീ അത്
ആ പുന്നരം തക്കടും ഇങ്ങനെ കറി വരുന്ന നോക്കിയിരിക്കുക കേട്ടോ. അടുത്തത്
നേരത്തെ പോയി കേട്ടോ. വീഡിയോയിൽ എടുക്കുന്ന
അപ്പൊ ഗൈസ് നമ്മുടെ കറി വന്നു കേട്ടോ, ചിക്കൻ കറി. അമ്മേന്റെ അടിപൊളി ചിക്കൻ കറിയാണ്, നല്ല വറുത്ത് ചിക്കനൊക്കെ വറുത്ത് വെച്ച കറിയാ.
ജോലിയൊന്നുമല്ല.
ആ, അവിടെ വരും. മതി മതി.
നമ്മുടെ
ഇങ്ങോട്ട് പോട്ടെ.
ജിന്നുക്കുട്ടി അമ്മച്ചി പാട്ട് വെച്ചോണ്ടിരുന്നേ.
എന്താ എന്തൊക്കെയോ പറയുന്നു.
എന്റെ കുഞ്ഞെന്നാ പറയുന്നത് എൻ്റെ അടുത്ത്?
നമ്മളെന്തൊക്കെയാ പറയുന്നുണ്ട്. ആ മതി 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 മതി. അപ്പൊ ഗൈസ് നമ്മള് ഇതിൻ്റെ അകത്തൂടെ
മമ്മി ഇനി പപ്പായ്ക്ക് കൊടുക്കും.
പപ്പായ്ക്ക് കൊടുക്കാം.
മതി മതി.
അപ്പ എനിക്കും
ഇത് തരും.
എനിക്കും
നല്ല പൊളിയാട്ടോ. തരുവണ്ടേ
ചാറുണ്ട്.
ആ വെള്ളം ഞങ്ങൾക്ക്.
എനിക്കും
കൊച്ചിന് കൊടുത്താലേ കൊച്ചിന് എനിക്കുന്നുണ്ടോ?
ഞാൻ എരി കൊടുത്തില്ല.
മതി.
എന്റെ കുഞ്ഞിനെ അമ്മച്ചി തരാണ്ടിരിക്കുന്നു.
അമ്മാ
രണ്ടുപേർക്ക് നല്ല കഷ്ണങ്ങൾ.
നല്ല
ഇതും കൂട്ടി
എന്റെ സയാൾ തരാം കേട്ടോ. ഉണക്കളഞ്ഞേക്കട്ടെ.
ഒരു രക്ഷയില്ലാ കറിയാട്ടോ അമ്മേനെ.
കറിയൊന്നും വലിയ കുറവൊന്നുമില്ല. ജോലിയൊക്കെ വലിയ ഇഷ്ടമാ. നിങ്ങൾ ഉണ്ടാക്കുന്നില്ല, നോക്കുന്നില്ല. പഠിച്ചില്ല ഇച്ചിയേ മോനെ.
അവന് ഇറച്ചി മാത്രം കൊടുത്താൽ മതി.
രുചിയുണ്ടോ മോനെ?
ഓ തക്കിരിക്ക് കിടന്നിട്ട് കൊടുക്കാനായിട്ട് കരയുക.
രുചിയുണ്ടോ ഇജോ? രുചിയുണ്ടോ മോനെ?
അടിപൊളിയാ ഗൈസ്. അപ്പം വീഡിയോ എടുത്തോണ്ടെന്ന് തീറ്റ അടക്കുമല്ലോ. അപ്പം ആദ്യം ഭക്ഷണം കഴിക്കാം അല്ലേ?
നുള്ളി തരാം ചായ.
ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം കേട്ടോ.
മോനെ കൊണ.
അയ്യോ ഒരു രക്ഷയില്ല.
അയ്യോ തരാം.
പോവുക അല്ലേ?
ആ
ആ
പോകാതെ പറ്റുകയല്ലേ?
ആ
ആ ഞങ്ങൾ പോയിട്ട് നാളെ ഞങ്ങളും വരാം അമ്മേ.
മക്കൾക്ക് കിടപ്പാടം മേടിച്ചോ?
ആ ഉണ്ടമ്മേ.
ഉണ്ടല്ലേ?
ആ
ആ, അത് കൊട്ടിപ്പെറുക്കി കിടക്കണം കേട്ടോ.
ആ
ഓള് കിടന്ന് കരയുക. അവക്ക് ജലദോഷമായിട്ട് അവള് കിടന്ന് കരയുന്നു, അതുകൊണ്ടാ.
ജിയോയ്ക്കും വലിയ ക്ഷീണമാണ്.
ആ എന്നാ ചെയ്യാനമ്മ? എന്നാ ഞങ്ങൾ നാളെ ഞങ്ങളും വരാം അമ്മേ.
ആ ആ,
പോവാ.
പോട്ടെ അമ്മച്ചി.
അല്ലാതെ ഞാൻ എന്നാ പറയുന്നതിന് മക്കളെ.
അമ്മച്ചി കൈക്ക് മേടിച്ചു, കപ്പ വേവിച്ചിട്ടുണ്ട്.
നീ പോരുന്നോ?
വേണ്ട.
ആ ഞങ്ങള് കഴിച്ചു. അമ്മ
ഗൈസ് ഞങ്ങൾ ഇറങ്ങി ഓടി കേട്ടോ. തറവാട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ഇങ്ങ് പോകുന്നു. കാരണം മഴ പെയ്തു കേട്ടോ. പുന്നരം തക്കടും പോകുന്നില്ല. അവരെ ഇനി പൊക്കാൻ വേണ്ടി പപ്പാ കൊണ്ടുവിടാന്ന് പറഞ്ഞു കേട്ടോ. വേഗം മാറി ഓർക്കാം. എൻ്റെ അമ്മ കറക്റ്റ് മഴ തുടങ്ങി. തുണിയൊന്നും പുറത്തില്ലല്ലോടി. തക്കിടി അവിടെ നിൽക്കുന്നേ ഇല്ല കേട്ടോ. തക്കിടിക്ക് ഭയങ്കര കരച്ചില്ല.
അവക്ക് വീട് മാറിയ
അവൾക്ക് ഇവിടെ എത്തിയാലേ സമാധാനമുള്ളൂ കേട്ടോ. നമ്മുടെ കുടിലെത്തിയാലേ അവൾക്ക് സമാധാനമുള്ളൂ.
എന്താ പോന്നെ?
ഇതങ്ങ് വെച്ചേട്ടെ.
അവളെ ഉറക്ക് പാവം. അപ്പൊ ഗൈസ്, ഈ തറവാട്ടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നു കേട്ടോ.
ഉറുമ്പടാ, ഭയങ്കര ഉറുമ്പ്.
നമ്മള് വല്യമ്മച്ചീനോട് നമ്മള് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ചോദിച്ചാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ വല്യമ്മച്ചിയോട് ചോദിച്ചു. ചോദിച്ചാൽ വല്യമ്മച്ചി പറഞ്ഞു എനിക്കിപ്പം വേണ്ട മക്കളെ, ഗ്യാസ് കയറി. പുള്ളിക്കാരിക്ക് രാത്രി അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വയസ്സായതുകൊണ്ടായിരിക്കും ദഹനം കുറവല്ലേ. അപ്പോൾ പുള്ളിക്കാരിക്ക് രാത്രിയിൽ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ പുള്ളിക്കാരിനെ കൂട്ടാണ്ട് കഴിച്ചത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. വെച്ചാൽ വല്യമ്മച്ചിക്ക് അങ്ങനെ എണീറ്റ് നടന്ന് പോരാനല്ല, വല്യമ്മച്ചിക്ക് ആദ്യം കൊണ്ടുപോയി കൊടുക്കുന്നതാണ് സാധാരണ ഭക്ഷണം. നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ വല്യമ്മച്ചിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. പക്ഷേ വല്യമ്മച്ചിക്ക് ഇപ്പം രാത്രി ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു, ഗ്യാസ് കയറിയിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പോയി കഴിച്ചത്. ആ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയുള്ളൂ. ഇനി പുനരെ തക്കടൂരെ കൊണ്ടുവന്നിട്ട് കുളിപ്പീരും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് കയറി കിടന്ന് ഉറങ്ങണം, രാവിലെ എണീക്കണം. പിന്നെ ഒരുപാട് നമ്മുടെ ഞാൻ പറഞ്ഞു പിന്നെ എടുത്തെടുത്ത് പറഞ്ഞു നമ്മുടെ ജെ ഫോട്ടോക്കെ ചാനലിൻ്റെ അകത്ത് ഒരുപാട് സംശയങ്ങൾ പരിപാടി വരുന്നുണ്ട്. അതൊക്കെ തീർക്കലാണ് എൻ്റെ മെയിൻ പരിപാടി ഇപ്പം. അപ്പം നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.